ഒരു സ്കൂളിന്റെ അച്ചടക്കം ഒരു വിദ്യാർത്ഥി ലംഘിക്കുമ്പോൾ പോലും അതിനെ ആ സ്കൂളിനെതിരായിട്ട് തിരിക്കാൻ എത്ര ബുദ്ധിപരമായ നീക്കങ്ങളാണ് ചില മേഖലകളിൽ നിന്നുണ്ടാകുന്നത്. അവിടെ ശരി ഏതാണെന്ന് പറയുവാനായിട്ട് ഈ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ആശങ്ക നൽകുന്ന ഒന്നാണ്. ആരാണ് അവിടെ സ്കൂളിന്റെ ശബ്ദം ശരിയായിരുന്നു എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്? അവിടെ ഒരുപക്ഷെ പോപ്പുലാരിറ്റി നോക്കിയും വോട്ട് ബാങ്കുകൾ നോക്കിയും നിലപാടുകൾ എടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലപ്പോഴും സമൂഹത്തിന്റെ പൊതുവായ നന്മയെ നോക്കിക്കണ്ട് നിലപാടുകൾ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അവിടെയാണ് ചിലപ്പോഴെങ്കിലും ഈ കേരളത്തിലെ ക്രിസ്ത്യാനി ചിന്തിച്ചു പോകും, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്? അങ്ങനെ ചിന്തിച്ചാൽ അത്ഭുതമില്ല. കാരണം ചിലപ്പോൾ ഈ സമുദായം വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെ ഈ സമൂഹം കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ കരുതലുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഒറ്റയ്ക്കാണെങ്കിലും സത്യത്തിന്റെ ശബ്ദം നിരന്തരമായിട്ട് നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കും. അതിൽ നിന്നൊന്നും ഒരിക്കലും പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നമില്ല. നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം ഇതുപോലെ തന്നെ ഇന്ന് ഇന്നലെ വരെ അത് ഈ നാടിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിൽ നാളെയും അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല.